നമസ്കാരം. 2040 ആകുമ്പോഴേക്ക് ലോക ജനസംഖ്യയുടെ 60% ആളുകൾ Depression എന്ന മാനസിക അസ്വാസ്ഥ്യത്തിൻ്റെ പിടിയിലാകുമെന്നും 40% മരണവും മറ്റേത് മാരക രോഗത്തിനെയും കടത്തിവെട്ടിക്കൊണ്ട് 40% മരണങ്ങളും ഡിപ്രഷനെ തുടർന്നുള്ള രോഗാവസ്ഥ കൊണ്ടുണ്ടാവുന്നതോ അല്ലെങ്കിൽ ആത്മഹത്യകളോ കൊണ്ടോ ഉണ്ടാകുന്ന മരണങ്ങളായിരിക്കുമെന്നുമുള്ള ഒരു റിപ്പോർട്ട് വളരെ അലാമിംഗ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. അത് എല്ലാ ലോകരാഷ്ട്രം വളരെ ആകുലതയോടുകൂടിയാണ് ആ റിപ്പോർട്ടിനെ കണ്ടത്. അപ്പോൾ നമ്മൾ ഒരുപക്ഷെ ശാരീരിക ആരോഗ്യത്തിന് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം മാനസികാരോഗ്യത്തിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം Depression എന്നൊക്കെ പറയുമ്പോൾ ഒരു ഡൾനെസ് അല്ലെങ്കിൽ saddle day, take it easy എന്നുള്ള മട്ടിൽ ആളുകൾ എടുക്കുമെങ്കിലും ഒരിക്കൽ ഒരാൾ അല്ലെങ്കിൽ നമ്മൾക്ക് ആ ഒരു അവസ്ഥ നേരിടേണ്ടി വരികയും അതിൽ കൂടി കടന്നു പോവുകയും ചെയ്തിട്ടുള്ളവർക്ക് അറിയാം അതിൻ്റെ ഒരു ഭീകരത എത്രമാത്രം ഉണ്ടെന്ന്. കാരണം നമുക്ക് ഒരുപക്ഷെ നമ്മൾ ഒരു ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, നമ്മുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഒരു ദിവസത്തേക്കോ 2 ദിവസത്തേക്കോ നമുക്കൊരു മടി, ഇല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിനപ്പുറം ഒരു ജോലികൾ നമ്മുടെ ജോലികൾ ചെയ്യാനെന്ന് നിരന്തരമായിട്ടോ അല്ലെങ്കിൽ ദൈനംദിന ജീവിതത്തിനോടൊരു മടുപ്പ് അല്ലെങ്കിൽ ഒരു ആലസ്യം അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം അത് തനിയെ മാറിക്കോളും, ചെറിയൊരു പീരീഡിൽ അത് കുഴപ്പമില്ല. കാരണം നമുക്കിപ്പം മഞ്ഞുകാലമാണ്. ഇപ്പം മഞ്ഞുകാലത്ത് മഴക്കാലത്തൊക്കെ നമുക്ക് സൂര്യപ്രകാശത്തിൻ്റെയൊക്കെ കുറവ് കൊണ്ട് പൊതുവെ ഒരു വിൻ്റർ ബ്ലൂസ് എന്നതിനെ വിളിക്കാറുണ്ട്. ഒരു മടി അല്ലെങ്കിൽ ഒരു നമ്മുടെ റുട്ടീൻ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാഴിക അല്ലെങ്കിൽ ഒരു പുറത്തേക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മൾ പൊതുവെ അതെല്ലാവർക്കും ചെറിയ അളവിലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ അതൊരു മാരകമായ അളവിലേക്ക് പോകുന്നതിനെ വളരെ ഗൗരവമായിട്ട് തന്നെ എടുത്ത് അതിനെ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഇത് പലപ്പോഴും സൈക്യാട്രിസ്റ്റുകളെയൊക്കെ സമീപിച്ചു കഴിഞ്ഞാൽ ചിലപ്പം മെഡിക്കേഷനിലേക്ക് പോകേണ്ടതായിട്ട് വരും. അപ്പം അത് ഒരു വേണ്ടി വന്നാൽ മെഡിക്കേഷൻ എടുക്കുക എന്നുള്ളതല്ലാതെ അതില്ലാതെ തന്നെ നമുക്ക് അതിനെ എങ്ങനെ അതിജീവിക്കാം, ചില ടെക്നിക്കുകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ആ വ്യക്തി സ്വയം തിരിച്ചറിയുക, ഇതൊരു അവസ്ഥയാണ്, ഇതൊരു രോഗാവസ്ഥയാണ്, ഇത് ഒരിക്കലും ഒരു ഹിതകരമായ അവസ്ഥയല്ല അല്ലെങ്കിൽ ബെനിഫിഷ്യലായിട്ടുള്ളൊരു അവസ്ഥയല്ല. ഇതിൽ നിന്ന് എനിക്ക് അതിജീവിക്കണം, ഇതിനെ അതിജീവിച്ച് നമ്മുടെ നല്ല ആക്ടിവിറ്റി, നല്ല സന്തോഷമുള്ള ഒരവസ്ഥ, പ്രൊഡക്റ്റീവായിട്ടുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾക്ക് വരേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് ആ വ്യക്തി തിരിച്ചറിയുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. പിന്നീട് അത് ആ തിരിച്ചറിവിൽ നിന്ന് തീർച്ചയായിട്ടും ഉണ്ടാവേണ്ട ഒരു മനോഭാവമാണ്, ഞാൻ ഇതിനെ അതിജീവിക്കാൻ വേണ്ടി ഞാൻ എത്ര മാത്രം ബുദ്ധിമുട്ടിയായാലും ഈ ഒരു സ്ഥിതി ഞാൻ അതിജീവിച്ചിട്ട് നല്ല സന്തോഷകരമായ ആക്ടിവിറ്റീസുള്ള, പ്രവർത്തനങ്ങളുള്ള, പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ജീവിതത്തിലേക്ക് ഞാൻ വരും എന്നുള്ളത് സ്വയം ഉറപ്പിക്കണം. അത് സ്വയം ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നീട് ഇനി ഒരു പക്ഷേ നമുക്ക് സ്വയം അങ്ങോട്ട് ഇതിൽ നിന്ന് അതിജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കാണുന്ന എല്ലാവരോടും അല്ലെങ്കിലും നമ്മുടെ വീട്ടിലെയോ അല്ലെങ്കിൽ വീട്ടിലെ ഏതെങ്കിലും അടുത്ത ഒന്നോ രണ്ടോ ഫാമിലി മെമ്പേഴ്സിനോട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സുഹൃത്തുക്കളോട് ഈ ഒരു അവസ്ഥ തുറന്നു പറയുക, അവരുടെ ഒരു ഉപദേശം തേടുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് പക്ഷേ ഇത് കാണുന്ന എല്ലാവരോടെയും ഞാനിങ്ങനെ വയ്യാഴികയിലാണ്, ഡിപ്രഷനിലാണ്, ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ ഒരു നിസ്സഹായാവസ്ഥ ആയിട്ട് അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ അത് തുറന്നു കാട്ടേണ്ട ആവശ്യമില്ല. പക്ഷേ വിശ്വസിക്കാൻ കൊള്ളാവുന്ന അല്ലെങ്കിൽ അതിൽ നമ്മളെ ഗൈഡ് ചെയ്യാനുള്ള ഒരു അറിവും കഴിവും പാരമ്പര്യമൊക്കെ ഉള്ള ആരെങ്കിലും, വീട്ടിലെ ആരെങ്കിലും ആവാം, വീട്ടിലെ മുതിർന്ന അംഗത്തിനെയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ ആരോടെങ്കിലും അത് പറഞ്ഞിട്ട് അവരുടെ ഒരു സഹായത്തോടു കൂടി ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി നല്ല ഒരു പ്രൊഡക്റ്റീവ് ലൈഫിലേക്ക് വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം അതിന് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണത്. കാരണം ആ ഒരു ഓവർകമ്മിങ് സ്റ്റേജ് അല്ലെങ്കിൽ നമ്മൾ ആ വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കൂനിക്കൂടി എല്ലാത്തിൽ നിന്നും പിൻവാങ്ങി ഒറ്റപ്പെട്ട ഒരിടത്ത് ചടഞ്ഞുകൂടി ഇരിക്കുന്ന ഒരവസ്ഥയെക്കാട്ടിൽ ബുദ്ധിമുട്ടിയ ഒരവസ്ഥയാണ് ഇതിനെ ഒന്ന് ഓവർകം ചെയ്ത് വരുന്ന ആ ഒരവസ്ഥ. പക്ഷെ വൺസ് അതൊരു പ്രോസസ്സ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റും. ആ ഒരു നമ്മൾ അലസരായിട്ട് അത്രയും ഡിപ്രഷനിലായി ഇരിക്കുന്ന ഒരവസ്ഥയേക്കാൾ എത്രയോ ഒരു ബ്രൈറ്റാണ് നമ്മൾ ആ ഒരു ഇതിൽ നിന്ന് അതിജീവിക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് വരുന്ന മാറ്റങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ അന്തരീക്ഷത്തിൽ, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിനുള്ള എഫേർട്ട് എടുക്കുകയും പിന്നീട് ഒരിക്കലും ആ ഒരു Depression സ്റ്റേജിലേക്ക് മടങ്ങി പോകാത്ത രീതിയിൽ നമ്മളുടെ ജീവിതത്തിനെ പാകപ്പെടുത്താനും നമുക്ക് പറ്റും. അപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങളിൽ ഈ ഒരു മാനസികാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണ രീതി ഉണ്ട്. ചില ഭക്ഷണങ്ങളും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അമിതമായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ വളരെ രാജസികവും താമസികവും, അതായത് ഒരുപാട് സ്പൈസി ആയിട്ടുള്ളത്, ഒരുപാട് പഴകിപ്പോയ ആഹാരങ്ങൾ, പിന്നെ ഇപ്പം ഈ നമ്മുടെ ഷെൽഫ് ലൈഫ് ഒരുപാടുള്ള ആഹാരങ്ങൾ, അതായത് നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ബ്രെഡ് പോലെ അല്ലെങ്കിൽ പലഹാരങ്ങൾ, ഈ ഷെൽഫ് ലൈഫ് കൂടിയ ആഹാരങ്ങൾ തീർച്ചയായും ദഹനസ്തംഭനം ഉണ്ടാക്കുകയും ബ്ലോട്ടിങ് ഉണ്ടാക്കുകയും, ഈ ബ്ലോട്ടിങ് ഒരു അടിസ്ഥാനപരമായിട്ട് ഈ Depression ഉള്ളവർക്കുള്ള ഒരു ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയാണ് ബ്ലോട്ടിങ് അല്ലെങ്കിൽ വീർപ്പുമുട്ടൽ എന്ന് പറയുന്നത്. ആഹാരം ശരിയായിട്ട് പ്രോസസ്സ് ചെയ്യാതെ ദഹിക്കാതെ ഉള്ളൊരു അവസ്ഥ. അപ്പോൾ ആഹാരത്തിൽ ശ്രദ്ധിക്കണം. പിന്നീടുള്ളത് നമ്മുടെ ആക്ടിവിറ്റീസ്. ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വ്യായാമങ്ങൾ. ഒരുപാട് അങ്ങോട്ട് പോയി ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് വീട്ടിൽ തന്നെ മൂവ് ചെയ്തുകൊണ്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെ ചെയ്യാം. യോഗയിൽ തന്നെ ഒരുപാട് അങ്ങോട്ട് ബുദ്ധിമുട്ടിയുള്ള ശീർഷാസനമോ അല്ലെങ്കിൽ വളരെ ടഫായിട്ടുള്ള പോസ്റ്റേഴ്സോ ആസനങ്ങളോ ഒന്നും ചെയ്യണമെന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ള, അതായത് നമ്മുടെ എല്ലാ ജോയിൻസിനും ഒരു വലിവും ഒരു ആയാസവും കിട്ടത്തക്ക രീതിയിലുള്ള ചെറിയ ചെറിയ നമുക്ക് അവരവരുടെ പ്രായത്തിനും ശരീരപ്രകൃതിക്കും അനുസരണമായിട്ടുള്ള അഞ്ചോ പത്തോ എന്തെങ്കിലും യോഗ പോസ്റ്റേഴ്സ് ചെയ്യാം. പിന്നെ വളരെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ ചെയ്യാൻ പലർക്കും ശ്രദ്ധ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പം അതിന് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്, അത് ഉറങ്ങാൻ അതിന് പ്രത്യേക സമയം കണ്ടെത്തണമെന്നില്ല. ഉറങ്ങാൻ പോകുമ്പോഴും ഉണർന്ന് കഴിഞ്ഞുള്ള സമയം, ആ ഒരു കുറച്ച് സമയം, കുറച്ച് നേരത്തെ ഉറങ്ങാൻ പോവുക, കുറച്ച് നേരത്തെ, അപ്പോൾ തന്നെ കുറച്ച് നേരത്തെ ഉണരും. അപ്പോൾ ആ ഒരു നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയം അല്ലെങ്കിൽ ഉണർന്നിട്ട് എഴുന്നേൽക്കുന്നതിന് മുമ്പുള്ളതായിട്ടുള്ള ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ സമയം ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു സമയം കൊണ്ട് ചെയ്യാവുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു മെഡിറ്റേഷൻ പറയാം. അത് അതിൻ്റെ ബേസിക് എന്ന് പറഞ്ഞാൽ സ്പേസ് മെഡിറ്റേഷൻ എന്ന് തന്നെ വിളിക്കാം. അതായത് നമുക്ക് ചുറ്റുമുള്ള ആകാശം അഥവാ സ്പേസ്, അതായത് ഒരു 5 എലമെൻസിലൊരെണ്ണമാണല്ലോ ആകാശം അല്ലെങ്കിൽ സ്പേസ് എന്ന് പറയുന്നത്. അപ്പം ആ മറ്റ് ചിന്തകളെല്ലാം വിട്ടിട്ട് ഈ ആ സ്പേസിൽ മാത്രം നമ്മൾ ആ ഒരു സ്പേസ്, നമുക്ക് ചുറ്റും ഓപ്പൺ സ്പേസ്, ശൂന്യാകാശം, ആ ഒരു ശൂന്യത നമ്മൾ അതിൽ തന്നെ ശ്രദ്ധിക്കുക, അത് അനുഭവിക്കുക, അതിൻ്റെ ഒരു സുഖം അനുഭവിക്കുക. ആ ശൂന്യതയുടെ ഒരു സുഖം അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ ചിന്തകൾ, ഈ Depression ഉണ്ടാകുന്നത് തന്നെ പലപ്പോഴും നമ്മുടെ ഓവർ തിങ്കിങ് കൊണ്ടാണ്. അപ്പോൾ ഈ നമ്മളെ അലോരസപ്പെടുത്തുന്ന ചിന്തകളുണ്ടല്ലോ, ആ ചിന്തകൾ പതുക്കെ വഴിമാറുന്നത് കാണാം. നമുക്ക് കോൺസെൻട്രേഷൻ കൂടും. അപ്പോൾ നമ്മൾ ആ സ്പേസിൽ മാത്രം മറ്റൊന്നിനെ ശ്രദ്ധിക്കാതെ ആ സ്പേസിന് നമുക്ക് എന്തെങ്കിലും മന്ത്രങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അഫർമേഷൻസ് ഉരുവിടണമെങ്കിൽ ആ സമയത്ത് ഉരുവിടാം. ശാന്തി എന്നോ സ്വസ്തി, ഓം, അല്ലെങ്കിൽ ഇത് I am in oneness with this space. അങ്ങനെ നമ്മൾ ഭാരമില്ലാതായി നമ്മൾ ആ സ്പേസിൽ അലിയുന്ന ഒരു അവസ്ഥയിലേക്ക് സങ്കല്പിക്കുക. കാരണം ഈ വിഷാദത്തിന് അടിസ്ഥാനമായിട്ടുള്ള പല കാര്യങ്ങളും സാങ്കല്പിക പല ചിന്തകളും യഥാർത്ഥത്തിൽ നമ്മൾ തന്നെ സങ്കല്പിച്ച് കൂട്ടുന്ന ചില നെഗറ്റീവായിട്ടുള്ള ചില സന്ദർഭങ്ങൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ നമ്മൾ ചിന്തിച്ച് ഉണ്ടാക്കും. അതൊരിക്കലും ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളാണ്. അത് ഒരു ഗീതാ ശ്ലോകമുണ്ട്, അതായത് 2-ാം അധ്യായം സാംഖ്യയോഗത്തിൽ 11-ാം ശ്ലോകം, അതായത് ഗീതാ ഉപദേശം തുടങ്ങുന്ന ആദ്യത്തെ ശ്ലോകം അതാണ്, 11-ാം ശ്ലോകം. അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ. അതായത് നീ ചിന്തിക്കേണ്ടാത്തതായ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുന്നു, അതിന് നിനക്ക് യാതൊരു അർഹതയില്ല. കാരണം ഇല്ലാത്ത ഒരു ഇമാജിനറി ആയിട്ടുള്ള സാങ്കല്പികമായ ഒരു സിറ്റുവേഷനെ റിയലായിട്ട് ഒരു നെഗറ്റീവ് സിറ്റുവേഷനെ ഉണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ ഒരു ഭാരവും വിഷമവും മുഴുവൻ നമ്മൾ നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു. അത് സംഭവിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് 100-ൽ 1 പോലും പ്രോബബിലിറ്റി ഇല്ല. അപ്പം അതുകൊണ്ടാണ് അശോച്യാനന്യശോചസ്ത്വം പ്രജ്ഞാവാദാംശ ഭാഷസേ ഗതാസു നഗതാസൂം ച നാനുശോചന്തി പണ്ഡിത. അതായത് ഈ വിഷാദം അനുഭവിക്കുന്നവരോട് സംസാരിച്ചാൽ അറിയാം, അവർ ഏതോ ഒരു ആ ഒരു സാങ്കല്പിക ലോകത്തിൽ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ ഒരു ലൈഫ് ഇമാജിൻ ചെയ്തിട്ട് അതിൻ്റെ തീവ്രമായ വേദന മുഴുവൻ മനസ്സിലോട്ടും ശരീരത്തിലോട്ടും ആവാഹിച്ച് വെച്ചിരിക്കുന്നവരായിരിക്കും. അത് ഒരിക്കലും സംഭവ്യമല്ലാത്ത കാര്യങ്ങളായിരിക്കും പലപ്പോഴും. അപ്പം അത് ഒരിക്കലും ശോചിക്കേണ്ടതായിട്ടല്ലാത്ത അല്ലെങ്കിൽ ഒരിക്കലും വിഷാദിക്കേണ്ടതല്ലാത്ത ഒരു കാര്യത്തെ ഓർത്ത് നീ വിഷാദിച്ചിട്ട് നീ വലിയ പണ്ഡിതന്മാരെ പോലെ പറയുന്നു, സംസാരിക്കുന്നു. അത് അപ്പം ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ ഒന്നും പണ്ഡിതന്മാർ ദുഃഖിക്കുന്നില്ല. കാരണം നമ്മുടെ ഈ ഒരു വ്യക്തിത്വം എന്ന് പറയുന്ന ആ ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ ഊർജം, അല്ലെങ്കിൽ നമ്മുടെ ആത്മാവ് ഒരിക്കലും ഇല്ലാതിരുന്നിട്ടില്ല. ഇന്നലെ ഇല്ലാതിരുന്നിട്ടില്ല, ഇന്നും ഇല്ലാതിരുന്നിട്ടില്ല, നാളെയും ഇല്ലാതിരുന്നിട്ടില്ല, നാളെ ഇല്ലാതിരിക്കാൻ പോകുന്നില്ല. അതായത് മരണം ഒന്നിൻ്റെ അവസാനമല്ല, ജനനം ഒന്നിൻ്റെയും തുടക്കവുമല്ല ഒരു വ്യക്തിയെ സംബന്ധിച്ച്. ആ വ്യക്തിത്വം അല്ലെങ്കിൽ ആ വ്യക്തിയിൽ കുടികൊള്ളുന്ന എനർജി അല്ലെങ്കിൽ ആത്മാവ് എന്നും നിലനിൽക്കുന്നതാണ്. ആത്മാവ് നിത്യമാണ്. അപ്പോൾ അത് സയൻറ്റിഫിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ സ്പേസ് എനർജി കൺസെപ്റ്റ്. കാരണം ഈ പ്രപഞ്ചത്തിലാകെയുള്ളത് സ്പേസും കുറേ ഊർജ്ജഗണങ്ങളും മാത്രമാണ്. ഈ ഊർജ്ജഗണങ്ങളുടെ ഒരു ബ്യൂട്ടിഫുൾ ബ്ലെൻഡിങ് ആണ് ഓരോ ക്രിയേഷൻസും, ഓരോ ക്രീച്ചർ അല്ലെങ്കിൽ ഓരോ ജീവിയും അല്ലെങ്കിൽ ഓരോ ക്രിയേഷൻസും നമ്മൾ കാണുന്ന, നമ്മുടെ കൺമുന്നിൽ കാണുന്ന ഈ ദൃശ്യലോകം മുഴുവൻ ഈ ഊർജ്ജ കണങ്ങളുടെ ഒരു സംഘാതം അല്ലെങ്കിൽ ഒരു ബ്യൂട്ടിഫുൾ ബ്ലെൻഡ് എന്ന് പറയാം. ഒരു അർത്ഥപൂർണമായിട്ടത് കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബ്ലെൻഡാണ്. അപ്പം അതിന് ചിലപ്പം നാശം ഉണ്ടാകാം. ഫിസിക്കൽ ബോഡിക്ക് കൗമാരം യൗവനം തഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്തസ്യ ന മുഹ്യതി. നമ്മുടെ ബാല്യ, കൗമാര, യൗവനം, വാർദ്ധക്യം ഇങ്ങനെ ഒരു ചേഞ്ച് വരുന്നത് ശരീരത്തിനാണ്. അത് സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രകൃതിയിലുണ്ടാകുന്ന ഒരു മാറ്റമാണ്. അതിൽ ധീരന്മാർ അല്ലെങ്കിൽ അറിവുള്ളവർ അതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നില്ല. അപ്പം ഈ ഒരു മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ പിന്നെ നമ്മുടെ ആക്ടിവിറ്റീസിൽ നമുക്ക് സന്തോഷം തരുന്നതായിട്ടുള്ള, ഒരുപക്ഷെ അതിൽ നിന്ന് നമുക്ക് റിട്ടേൺസ് അല്ലെങ്കിൽ പ്രതിഫലം, സാമ്പത്തികമായിട്ടുള്ള പ്രതിഫലം ഉണ്ടാകണമെന്നില്ല, നമുക്ക് സന്തോഷം തരുന്നതായ ചില ആക്ടിവിറ്റീസ്. അപ്പോൾ സന്തോഷം തരുന്നതായ ആക്ടിവിറ്റീസ് എന്ന് പറയുമ്പം ഇപ്പം പെയിൻറ്റിങ് അല്ലെങ്കിൽ ഗാർഡനിങ് അതുപോലുള്ള ആക്ടിവിറ്റീസ് ആകാം. പക്ഷെ അതിനകത്തിലും കുറച്ചൊരു ശ്രേഷ്ഠമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നതല്ലാതെ കുറച്ചും കൂടി വേറൊരാൾക്കും കൂടി പ്രയോജനമുള്ള അല്ലെങ്കിൽ സമൂഹത്തിന് പ്രയോജനമുള്ള, നമ്മുടെ അയൽക്കാരനോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിനോ ആർക്കെങ്കിലും കൂടി പ്രയോജനമുള്ള ഒരു പ്രവൃത്തി, അതായത് അവരുടെ ഒരു വിഷമാവസ്ഥ തരണം ചെയ്യാൻ നമ്മൾ സഹായിക്കുക, അല്ലെങ്കിൽ അവർ ഒരു സഹായം ആകുക നമ്മൾ. അപ്പോൾ നമ്മുടെ ഒരു സോഷ്യൽ ഇൻ്ററാക്ഷൻ വർദ്ധിക്കുകയും ചെയ്യും. നമ്മുടെ റിലേഷൻഷിപ്സ്, കുടുംബത്തിലെ അല്ലെന്നുണ്ടെങ്കിൽ സമൂഹമായിട്ടുള്ള നമ്മുടെ ഒരു ബന്ധം നന്നാവുകയും ചെയ്യും. നമുക്ക് കുറേ കൂടി നമുക്ക് സ്വന്തമായ ആവശ്യങ്ങൾ നിറവേറ്റുന്ന അല്ലെങ്കിൽ സ്വന്തം കാര്യം സാധിക്കുന്നതിന് നമ്മൾ എഫേർട്ട് ഇടുന്നതിനെക്കാട്ടിൽ വേറൊരാൾക്ക് കൂടി അത് പ്രയോജനപ്പെടുന്ന രീതിയിൽ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി പ്രത്യേകതയുണ്ട്. അപ്പോൾ ആ ഒരു നമ്മുടെ ആക്ടിവിറ്റീസിനെ ആ രീതിയിൽ കൂടി ഒന്ന് ഓറിയൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ സംതൃപ്തമായിട്ടും വളരെ സന്തോഷകരമായിട്ടും നമ്മുടെ ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനും ഈ വിഷാദാവസ്ഥ അല്ലെങ്കിൽ Depression എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് കരകയറാനും സാധിക്കും. എല്ലാവരും ശ്രമിച്ചു നോക്കുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നന്മയുള്ളൊരു പുതുവർഷം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.